ആ ഡ്രസ് ഇടാൻ കഴിക്കൂല.
എന്റെ കുട്ടിയാണെങ്കിലോ ഡ്രസ്സ് ഇടൂല. യൂട്യൂബുകാർക്ക് അറിയില്ലല്ലോ ഇത് ഡ്രസ്സ് ഇടാത്ത കുട്ടിയാണിത്.
മുടി വെട്ടാൻ കൊണ്ടുപോയി മാതിരി.
യൂട്യൂബുകാർക്ക് അറിയില്ലല്ലോ ഇജ്ജ് ഡ്രസ്സ് ഇടാത്ത കുട്ടിയാണെന്ന്. നമ്മളെന്തേലും പറ്റ് കാര്യമില്ലല്ലോ, പാപ്പാന്റെ ചാനൽ അടിച്ചു പോവും. ഇജ്ജാണെങ്കിൽ തുണി മണി എടുക്കൂല. ഓളെ ഡ്രസ്സില്ലാത്ത ഒരു പമ്പേഴ്സ് മാത്രമേ ഓള് ഇടുള്ളൂ കേട്ടോ.
വണ്ടി
അതുകൊണ്ട് എന്താക്കി, ഒരു അതന്നെ ഇഷ്ടമല്ല.
ഞാൻ രണ്ടും ഇഷ്ടല്ല.
എന്നിട്ട് ഞാൻ എന്താക്കി ഓൾക്ക് ആ നമ്മളെ തോർത്തുമുണ്ട് അത് പൊടിച്ചെടുത്തെടുക്കുക. യൂട്യൂബിൽ ഇനി എൻ്റെ കുട്ടി ഇങ്ങനെ വരിക.
എന്തേ ആവാടി, എന്തേ ആവാടി.
ഏ ഇനി യൂട്യൂബിൽ എൻ്റെ സുട്ടി ഇങ്ങനെ ഇതെന്ത് കൈ ജെ സി വെച്ചമാതിരി വെച്ചിക്കണേ. ഏ അമ്പടെ കോമ്പടേ ആര് കാട്ടിക്കണേ?
ഇപ്പൊ വളർന്ന ചെറിയാണ്,
ഏ
നല്ല ചെറിയ കഞ്ഞി സമ്മന്തി ഉള്ളി സമ്മന്തി അരച്ചു കൊടുത്തു.
കൊടുത്തോ?
അത് അങ്ങനെ തിന്നാ ഉള്ളി സമ്മന്തി.
ഏ തിന്നോ തിന്നോ? കുപ്പായ കുപ്പായ രണ്ട് കൈയും പിടിച്ച് കെട്ടുക നമുക്ക്. അങ്ങനെ ഇട്ടാ മതി.
ഇപ്പച്ചി ഇവിടെ പുടുത്തം മുട്ടിക്കുന്നുണ്ട്.
ആ അതന്നെ. കിളിച്ചുണ്ട മാമ്പഴം സിനിമ കണ്ടിക്കണോ? അതിലിങ്ങനെ ഒരാളുണ്ട്, പക്ഷെ അത് വെള്ള ഉടുപ്പിടുക, നിന്റെ കുട്ടി കറുത്ത ഉടുപ്പിടുക.
ഇത് കറുപ്പല്ലേ?
വെള്ളാട്ട പോക്ക വെള്ളാട്ട പോക്കരല്ല ചെറിയാണ് ഗൈസ്.
കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം, കാലത്തിൻ്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം. മുപ്പത് നാളിലെ നോമ്പിൻ പോരിശ കഥയിലെങ്ങുമൊതുങ്ങൂല. മുപ്പത് നാളിലെ നോമ്പിൻ പോരിശ കഥയിലെങ്ങുമൊതുങ്ങൂല. മുത്ത് റസൂലെന്ന് പാതിരാവിലും മുസല്ല വിട്ടിറങ്ങിയിട്ടില്ല. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം, കാലത്തിൻ്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം. മെയ്യും മനസ്സും ആത്മീയതയുടെ കയ്യിലെ തസ്ബീഹ് നൂലാകും. മെയ്യും മനസ്സും ആത്മീയതയുടെ കയ്യിലെ തസ്ബീഹ് നൂലാകും. ചെയ്യും നന്മക്കെഴുപതിനായിരം കൂലി റബ്ബ് നമുക്കേകും. ചെയ്യും നന്മക്കെഴുപതിനായിരം കൂലി റബ്ബ് നമുക്കേകും. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം, കാലത്തിൻ്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം.
ഗൈസ് അങ്ങനെ പാട്ടെല്ലാവരും കേട്ടില്ലേ?
ഇപ്പൊ ചെറുപ്പം മുതലേ സുബൈ പെലച്ചക്ക് നീച്ചുറങ്ങൂല.
ഏ ഞാൻ അങ്ങനത്തെ ഒരാളാണ് ഗൈസ്.
എപ്പോഴും തന്നെ ഞാൻ നോക്കലുണ്ട്, ഉറങ്ങിയേ ഇല്ല.
ആ അപ്പോൾ ഇനി അടുത്തത് ഉമ്മ പാടൂല്ലേ?
ഉമ്മല്ല കേട്ടോ.
ആ എന്നാ ഉമ്മ പാടണ്ട. എന്നാ ഇനി വേറൊരു നഗ്നമായ സത്യം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇന്ന് ഏതാ മാസം?
റമളാൻ.
നമ്മൾ കൂടിയിരുന്നിട്ട് എത്ര മാസമായി?
ഇന്നക്ക് ഇരുപത്തൊമ്പതാം തീയതിക്ക് രണ്ട് മാസമായി.
രണ്ട് മാസമായി. നിങ്ങളെ അടുത്തൊക്കെ എന്ത് പറഞ്ഞിട്ടാണ് ഞാൻ സ്വർണം വാങ്ങിയത്?
ഒരു മാസം കഴിഞ്ഞിട്ടിരുന്നു.
ഏ
എന്നോട് രണ്ടാഴ്ച കഴിഞ്ഞ് എടുത്തു തരാന്ന് പറഞ്ഞത് സ്വർണം.
എന്ത്? രണ്ടാഴ്ച? രണ്ടാഴ്ച ഞാൻ പറയില്ലല്ലോ.
ഏ
കിട്ടാൻ പറ്റാത്ത വാല്യൂ ഞാൻ കൊടുക്കലില്ല.
ഒരു മാസത്തിന് എന്റെ കടം വീട് നിങ്ങളെ സ്വർണം എടുത്ത് തരാറ്.
കട വീടിയില്ലല്ലോ, എന്നാലല്ലേ എടുത്തരാ. വീടിയാലും എടുത്തരുന്നല്ലേ പറഞ്ഞേ.
അല്ല, ഈ കിയാമനാൾ വരെ കൂടൂല, ഞങ്ങളെ സ്വർണം കിട്ടൂല.
നിങ്ങൾ സ്വർണം നമുക്ക് ആവശ്യമില്ല. നിങ്ങളിപ്പോൾ ഇരിക്കണത് ആരാ?
ആവശ്യമില്ലാഞ്ഞിട്ടിപ്പോ ഞങ്ങളെ കച്ചിപ്പന്തൊക്കെ ഊരിയിട്ട് പോയി.
സ്വർണം നിങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ്, എനിക്ക് ആവശ്യമുണ്ട്. ആ ഞാൻ
അങ്ങനെ പറയാം, ഞങ്ങൾക്ക് ആവശ്യമില്ലാന്ന് പറയണ്ട.
ഞാനേ ഒരു ഞാൻ ഒറ്റക്കാണോ ഈ പെരയിലിരിക്കുന്നത്? ഇങ്ങനെ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ സ്വർണം ഞാൻ കൊണ്ടുപോയിട്ട് തിന്ന മാതിരി പറയുന്നേ. സ്വർണത്തിനൊന്നും വാല്യൂ ഇല്ല.
വിലല്ലേ?
ഉം.
ഇങ്ങോട്ട് അഞ്ച് ഒരു വള വിറ്റിട്ട് നിനക്ക് നാല്പത്തിനാലായിരം ഉറുപ്പിക കിട്ടിയത് വിലല്ലാഞ്ഞിട്ടാ.
അതവിടെക്കട്ടെ, സ്വർണ്ണമൊക്കെ നമുക്ക് പിന്നെയും വാങ്ങാലോ. എന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് അത് ആർക്കാണ് ആദ്യം സ്വർണം വേണ്ടത്?
എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ടേ, എനിക്ക് മനസ്സമാധാനം മതി.
ഗൈസ്
ആദ്യം ഉമ്മക്ക് ഒരു വള വാങ്ങാം നമുക്ക്.
സ്വർണത്തിനേക്കായും മീതെയാണ് എന്ത്?
എന്ത്?
മനസ്സമാധാനം. സ്വർണത്തിന് മൂല്യമില്ല, മനസ്സമാധാനത്തിനെ മൂല്യമുള്ളൂ.
എന്നാ കുറച്ച് ജ്വല്ലറി പോയിട്ട് മനസ്സമാധാനം കൊടുത്താൽ നിങ്ങൾക്ക് ഇന്നത്തെ പവൻ്റെ പൈസ തരും, അറുപത്തിനാലായിരം റുപ്യ. പോയിക്കോളി.
ജ്വല്ലറിന്ന് പോണ്ടെന്ന് അറിയണേ.
ആ ഗൈസ്
എന്നാ ഫുള്ള് അലയക്ക് വാങ്ങാം.
ഞാൻ ഊരാ.
ഇതിപ്പോ പണ്ടമാനം പോക.
ആ ആ ആർ ആർക്കാണ് ആദ്യം വേണ്ടത്?
അതെ, എന്നാ നടക്കി കുട്ടിയെ.
അത് മൂത്തോൾക്ക്, മൂത്തോൾക്ക് മൂത്താൾക്ക്
നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര നിങ്ങൾക്ക് എന്താ വേണ്ടത്? കടകനോ?
ഉം.
ഏ
കടകനോ കൊടകനോ എന്തെങ്കിലും.
കടകനോ വേണ്ടത്?
ഒരു കടവും മതി, ആ രണ്ട് വളക്കൊന്ന് മതി.
ഉം.
അതൊരു പൗറാണ്.
അല്ലെങ്കിൽ പണ്ടത്തെ ഒരു വള ഉണ്ടല്ലോ, സാനിയമാരുടെ കജ്ജുമ്പ നിറച്ച് വള ഉണ്ടാവില്ലേ?
ഉം.
എന്തത് അല്ല, സ്വർണ്ണോളം തന്നെ.
കുപ്പിവളെ? ഏ സ്വർണ്ണവളെ? സ്വ ആ
പണ്ടൊക്കെ ആൾക്കാർ എന്താണെന്നറിയോ, കാതിലേക്കും കൗതുകൊക്കെ കമ്മിയാക്കിയിട്ട് ഇവിടുന്ന് ഇത് വരെ വളയിരിക്കും. അത് നല്ല രസമാണല്ലേ?
വളയിരിക്കും. ആ നല്ല രസമാണ്, നല്ല ഭംഗിയാണ്.
എനിക്കത്ര രസമല്ല.
ഏ
സാനിയമ്മായിയുടെ ഒക്കെ കയ്യുമ്പോ നോക്ക് നിറച്ച് വള ഉണ്ടായിരുന്നു.
ഇഫ്താർ പുറത്തുനിന്നാ കേട്ടോ.
വേണ്ട ചോപ്പിലേ.
പിന്നെ ആരോ ഇന്നലെ ചോദിച്ചിനി ഈ സാമ്പാറായ നോമ്പറക്കുമ്പോ പോവോന്ന്. ഞങ്ങൾക്കല്ല ഇഷ്ടം,
ഇഡലി സാമ്പാർ നോമ്പറക്കുമ്പോ പോയിരുന്നല്ലോ.
തിന്നാൻ കഴിയോന്നൊക്കെ ചോദിക്കും.
പണ്ട് ഞങ്ങൾ അങ്ങനെ തന്നെ ഉണ്ടാക്കി, ദോശ ചട്ടണി.
ചിക്കൻ വാങ്ങി ഫ്രിഡ്ജിലൊക്കെ വെച്ചിരിക്കണ, അതൊന്നും ഒന്നും കാട്ടിയില്ല.
ചിക്കനും ഇഡ്ഡലിയൊന്നും രസം ഉണ്ടായില്ല.
ആ
അതിലേക്ക് സാമ്പാർ, നല്ല ഉണക്കമുളക് സമ്മന്തി, അതാണ് അടിപൊളി.
ഓക്കെ, അപ്പൊ ഗൈസ് ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കാണ് സ്വർണ്ണം ആദ്യം വേണ്ടത് നോക്കിയാണ്. അപ്പൊ വേണ്ടത് ഉമ്മാക്ക് തന്നെയാണ്. അപ്പൊ ഉമ്മാക്ക് സ്വർണം ആദ്യം എടുത്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് ബാധ്യതയും കൂടി ഉണ്ട്. അത് ഞാൻ എന്റെ ബാധ്യത എല്ലാം തീർത്തിട്ടാണ് വീട്ടിലെ ബാധ്യത തീർക്കണുള്ളൂ കേട്ടോ. പുറത്തെ ബാധ്യത നമുക്ക് ആദ്യം തീർക്കണം അല്ലേ? അപ്പൊ ചോദിക്കും, നൗഫലെ പൈസ എല്ലാവരും കടം വാങ്ങിയിട്ടൊക്കെയാണോ ഇജ്ജ് പെര വെച്ചതെന്ന് ചോദിക്കും.
സ്വർണ്ണൊന്നും വേണ്ടേ?
ഒരു മിഡിൽ ക്ലാസ്സിൽ നിൽക്കുന്ന ഫാമിലീസ് എന്തായാലും കടം വാങ്ങിയിട്ടുണ്ടാവും, ലോൺ ചെയ്തിട്ടുണ്ടാവും.
എല്ലാരും അങ്ങനെ തന്നെയല്ലേ?
അല്ലാതെ ഒന്നും ഒരിക്കലും ഒരു പെര വെക്കാൻ പറ്റും, വെക്കാൻ പറ്റില്ല അതിനുള്ള ടൈമും കാര്യങ്ങളും ഒക്കെ എടുക്കും. നമ്മളൊക്കെ പെട്ടെന്നാക്കൊണ്ട് ലോൺ എടുക്കാത്തതുകൊണ്ടും നമുക്ക് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്.
ആക്കം പോലെ ആക്കം പോലെ.
അപ്പൊ ഞാൻ എന്താക്കിയെന്ന്, ഞാൻ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ വീട്ടി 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 ഒരു മുക്കാ ഭാഗം നമ്മുടെ വീടിന്റെ ബാധ്യത ഞാൻ ഈ ഒരു കുറച്ച് നാളുകൾ കൊണ്ട് കഴിച്ചിട്ടുണ്ട്.
അതോ
അപ്പൊ നിങ്ങൾ പറയും ഇതിന് മാത്രം യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടോ എന്ന് ചോദിക്കും. യൂട്യൂബിന്റെ മാത്രമല്ല, എനിക്ക് കുറി കറി മറി ഒക്കെ ഉണ്ടായിരുന്നു.
ഏ
അതെല്ലാം വിളിച്ച് ആവശ്യക്കാർക്കെല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് ഇനി കുറച്ച് പിള്ളേരെ അച്ഛനമ്മയും വന്നിരിക്കുന്നു. അപ്പൊ അതും കൂടി വീട്ടിൽ കഴിഞ്ഞാല് ഇൻഷാ അള്ളാ നമ്മുടെ പുറത്തത്തെ ബാധ്യത കംപ്ലീറ്റ് തീരും. പിന്നെ ഔത്തത്തേണ്, അത് ഇൻഷാ അള്ളാ നമുക്ക് തീർക്കാം. അപ്പൊ പുറത്തത്തെ
എന്നാ ഈ കിളികള് ഒരു കിളി അല്ല അതിൽ പെറുന്നത്, മൂന്നെണ്ണം ഉണ്ട്.
ഏ ഏ അത് ആയിട്ട് പൊറ്റോട്ടെ.
അനിയത്തി, ഏട്ടത്തി, അമ്മായിയൊക്കെ പെറുന്നുണ്ടോന്ന്.
ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. പുതിയ വീട്ടിലോട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ ഇതൊക്കെയാണ്. ഇതുവരെ സമാധാനം ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനം ഉണ്ട്. പക്ഷെ ബാധ്യതയുടെ കാര്യത്തിൽ എനിക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ഏകദേശം നമ്മളെ തീർന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അതും വീടി വീടി കഴിഞ്ഞാൽ
യൂട്യൂബ് നിർത്തും.
യൂട്യൂബ് നിർത്തൊന്നുമില്ല, പിന്നെ കഞ്ഞി കുടിക്കണ്ടേ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു. കുറച്ച് വിശേഷങ്ങൾ പങ്കിട്ടതാണ് അല്ലേ.
ഇനി നമുക്കൊരു ആനിനെ വാങ്ങണം.
പിന്നെ നോമ്പാണ്, നമുക്ക് കൂടുതൽ എങ്ങോട്ടൊന്നും പോകാനോ ഇതാക്കാനൊന്നും പറ്റില്ല. അപ്പൊ വീട്ടിലെ ജസ്റ്റ് വിശേഷങ്ങൾ മാത്രമേ പങ്കിടുള്ളൂ.
കൊല്ലത്തേക്ക് പോണ്ടേ?
വൈകുന്നേരത്തെ നമുക്ക് ആ വൈകുന്നേരത്തെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം.
സേലത്തേക്ക് പോണ്ടേ?
ഇപ്പൊ നമ്മള് സേലത്തേക്ക് പോകണം, കൊല്ലത്തേക്കൊക്കെ പോകണം. ഇവിടെ കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്, അതൊക്കെ കഴിയട്ടെ.
അതൊക്കെ കഴിഞ്ഞിട്ടാ പോണ്.
ആ.
എന്നാ അന്ന് എന്നാ പെരുന്നാക്ക് പോകാം.
<laughs>